അഞ്ഞൂറ് രൂപയുടെ ഒരു ടിക്കറ്റോ രണ്ട് ടിക്കറ്റോ അല്ല കേട്ടോ, തൊണ്ണൂറ്റഞ്ച് ലക്ഷത്തോളം ടിക്കറ്റുകളാണ് ഇവരടിച്ചിറക്കുന്നത്. അപ്പോൾ ഈ തൊണ്ണൂറ്റഞ്ച് ലക്ഷം ഇൻറ്റു അഞ്ഞൂറെന്ന് നോക്കുമ്പോൾ ഗവൺമെൻറ്റിലേക്ക് എത്തുന്ന ഫണ്ട് എന്ത്? അവർ ഈ ടിക്കറ്റ് കാണിക്കുന്ന ഈ ഇരുപത്തഞ്ച് കോടി പോലും നമ്മളിലേക്ക് എത്തുന്നില്ല. അതിൽ നിന്നും ടാക്സ് അടച്ചിട്ട് കഴിഞ്ഞിട്ടുള്ള എമൗണ്ട് അത് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റണോ? പിന്നെയും നമ്മൾ അതിൽ നിന്ന് ടാക്സ് കൊടുക്കാനല്ലേ. അപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്കിതിലും ബെറ്ററായ ഒരു സിസ്റ്റം ഇല്ലാത്തത് കൊണ്ടല്ലേ നമ്മൾ ഇതിലേക്ക് തന്നെ ഡിപ്പെൻഡ് ചെയ്ത് പോകുന്നത് അല്ലേ? മറ്റെല്ലാ സെക്ടറിലും നിങ്ങളൊന്ന് നോക്കി, പബ്ലിക്, പ്രൈവറ്റ്, ഗവൺമെൻറ് എന്നൊക്കെ വരുമ്പോൾ lottery എന്നത് സർക്കാർ എന്നൊരൊറ്റ പദത്തിലേക്ക് ഒതുങ്ങിപ്പോയിരിക്കുകയാണല്ലേ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ജനങ്ങൾക്ക് ഇത്തിരിയും കൂടി ജെന്യൂനായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം നമുക്ക് ഈ lottery പരീക്ഷിക്കാനായിട്ട് കിട്ടിയിരുന്നുണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് തിരിയൂലേ. നമുക്ക് മുൻപിലുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഈ നാൽപ്പത് രൂപ കൊടുത്ത് ഈ ടിക്കറ്റ് എടുക്കാന്നുള്ള ഓപ്ഷനാണ്. അതുകൊണ്ടാണ് ഒരു പരിധിവരെ ആൾക്കാർ ഇതിലേക്ക് തന്നെ തിരിയുന്നത്.